കലകളോരോന്നും എടുത്തു കാട്ടും കജനും അന്നേരം തെളിഞ്ഞു ഭംഗി. കളികൾ ഇങ്ങനെ കജൻ തുടങ്ങി, കളികൾ കാണാതെ അവൾ മയങ്ങി. ഒളിഞ്ഞു നിന്നൊര കലകളോരോന്നും തെളിഞ്ഞവനന്നേരം തകത്തിന്റെ.
ഒളിഞ്ഞു നിന്നൊരു കലകളോരോന്നും തെളിഞ്ഞവനന്നേരം
തകത്തിന്റെ. കലകളോരോന്നും എടുത്തു കാട്ടും കജനും അന്നേരം തെളിഞ്ഞു ഭംഗി. കളികൾ ഇങ്ങനെ കജൻ തുടങ്ങി, കളികൾ കാണാതെ അവൾ മയങ്ങി. ഒളിഞ്ഞു നിന്നൊര കലകളോരോന്നും തെളിഞ്ഞവനന്നേരം തകത്തിന്റെ.
ഒളിഞ്ഞു നിന്നൊരു കലകളോരോന്നും തെളിഞ്ഞവനന്നേരം തകത്തിന്റെ.
വിളങ്ങിടും പ്രഭ തെളിഞ്ഞൊരമ്പിളി ഉദിച്ചുയർന്ന പോലെ തകത്തിന്റെ.
വിളങ്ങിടും പ്രഭ തെളിഞ്ഞൊരമ്പിളി ഉദിച്ചുയർന്ന പോലെ തകത്തിന്റെ.
എടുത്തു വീണവനുടനമിട്ടു
അടുത്തിടത്തൊര സുഹൃതരാഗ
കടുത്ത പ്രേമത്തെ കടിച്ചമർത്തി തടുത്തു കൊണ്ടവൾ മിഴിച്ചിരിക്കും.
എടുത്തു കാട്ടുമ്പോൾ കലകളോരോന്നും രസം പകരുമെന്നതകത്തിന്റെ.
എടുത്തു കാട്ടുമ്പോ കലകളോരോന്നും രസം പകരുമെന്നതകത്തിന്റെ.
എടുത്തു വീണതനുടനമിട്ട് മടുത്തിടത്തൊര സുഹൃതരാഗ
കടുത്ത പ്രേമത്തെ കടിച്ചമർത്തി തടുത്തു കൊണ്ടവൾ മിഴിച്ചിരിക്കും. എടുത്തു കാട്ടുമ്പോ
കലകളോരോന്നും രസം പകരുമെന്നതകത്തിന്റെ.
എടുത്തു കാട്ടുമ്പോ കലകളോരോന്നും രസം പകരുമെന്നതകത്തിന്റെ.
അടുത്തു നിൽക്കുവാൻ മനപ്രയാസമാണ് അവക്കു മാസമയന്തകത്തിന്റെ.
അടുത്തു നിൽക്കുവാൻ മനപ്രയാസമാണ് അവക്ക് മാസമയന്തകത്തിന്റെ.
അടുത്തു നിൽക്കുവാൻ മനപ്രയാസമാണ് അവക്കു മാസമയന്തകത്തിന്റെ.
അടുത്തു നിൽക്കുവാൻ മനപ്രയാസമാണ് അവക്ക് മാസമയന്തകത്തിന്റെ.
തകർത്തിയോടൊരു
ഭരതനാട്യം വികൃതമല്ലാതെ നടക്കുമപ്പോൾ
സുഹൃതം അങ്ങനെ മിഴിച്ചിരിക്കും. ഹൃദയമന്നേരം ഇളകിപ്പോകും.
സഹജനകിയ സഹജനിങ്ങനെ ലഭിച്ചതെന്തു ഭാഗ്യം തകത്തിന്റെ.
സഹജനാകിയ സഹജനെങ്ങനെ ലഭിച്ചതെന്തു ഭാഗ്യം തകത്തിന്റെ.
തകർത്തിയോടൊരു വികൃതമല്ലാതെ നടക്കുമപ്പോൾ സുഹൃതം അങ്ങനെ മിഴിച്ചിരിക്കും.
ഭരതനാട്യം
ഹൃദയമന്നേരം ഇളകിപ്പോകും.
സഹജനകിയ സഹജനിങ്ങനെ ലഭിച്ചതെന്തു ഭാഗ്യം തകത്തിന്റെ.
സഹജനാകിയ സഹജനെങ്ങനെ ലഭിച്ചതെന്തു ഭാഗ്യം തകത്തിന്റെ.
കൃതജ്ഞതയ്ക്കെന്നും മകനാണെന്നത് ഹൃദയത്തിലുദിച്ചതകത്തിന്റെ.
കൃതജ്ഞതയ്ക്കെന്നും മകനാണെന്നത് ഹൃദയത്തിലൊളിച്ചേതകത്തിന്റെ.
കൃതജ്ഞതയ്ക്കെന്നും മകനാണെന്നത് ഹൃദയത്തിലുദിച്ചതകത്തിന്റെ.
കൃതജ്ഞതയ്ക്കെന്നും മകനാണെന്നത് ഹൃദയത്തിലൊളിച്ചേതകത്തിന്റെ.
കജനുമന്ന് തനിച്ച് ഗോക്കളായി വനത്തിലെത്തി. തിരിച്ച് തിരിച്ച് കജനുമന്ന് തിരിച്ചു പോരുവൻ തുനിഞ്ഞ നേരം തിരിച്ചറിഞ്ഞത് കജനെ അന്നേരം അസുരന്മാർ വധിച്ചതകത്തിന്റെ.
തിരിച്ചറിഞ്ഞത് കജനയെന്നേരം അസുരന്മാർ വധിച്ചേതകത്തിന്റെ.
കജനുമന്ന് തനിച്ച് ഗോക്കളായി വനത്തിലെത്തി. തിരിച്ച് തിരിച്ച് കജനുമന്ന് തിരിച്ചു പോരുവൻ തുനിഞ്ഞ നേരം തിരിച്ചറിഞ്ഞത് കജനെ അന്നേരം അസുരന്മാർ വധിച്ചേതകത്തിന്റെ.
തിരിച്ചറിഞ്ഞതിൽ കജനയെന്നരം അസുരന്മാർ വധിച്ചേതകത്തിന്റെ.
കണ്ടില്ല വശക്കേടന്ത് കൊണ്ട് തകത്തിന്റെ.
പശുക്കൾ വന്നിട്ട് കജനെ കണ്ടില്ല വശക്കേടെന്തുകൊണ്ട് തകത്തിന്റെ.
പശുക്കൾ വന്നിട്ട് കജനെ കണ്ടില്ല വശക്കേടന്ത് കൊണ്ട് തകത്തിന്റെ.
പശുക്കൾ വന്നിട്ട് കജനെ കണ്ടില്ല വശക്കേടെന്തുകൊണ്ട് തകത്തിന്റെ.
പല പല പറിച്ചിട്ട്
പല ഓരോന്ന് ചികഞ്ഞെടുത്ത്
പല പല
പല പലവിധ പരിചരണവും സജ്ജീകരണവുമായി തകത്തിന്റെ.
പല പല പരിചരണങ്ങളും.